സമൂഹമാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്നവർക്ക് സൂസമ്മയുടെ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷും താടിക്കാരന്റെ കലക്കൻ പാചകവും പരിചിതമായിരിക്കും. കോവിഡ്- ലോക്ക്ഡൗൺ കാലത്താണ് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം റീൽസ് വീഡിയോകളുമായി susamma എന്ന സൂസൻ എബ്രഹാമും thaadikkaran എന്ന മാർക്ക് ആന്റണിയും മലയാളികൾക്ക് സുപരിചിതരാകുന്നത്. ഇരുവരുടെയും യൂട്യൂബ് വ്ലോഗുകളെല്ലാം വൈറലാണ്. അടുത്തിടെയാണ് ഇരുവർക്കും ആദ്യത്തെ കൺമണി പിറന്നത്. ഹെവൻലി സൂസൻ thaadikkaran എന്നാണ് മകൾക്ക് ഇരുവരും പേരിട്ടിരിക്കുന്നത്. ഒരു സിനിമയ്ക്കുള്ള കഥ സൂസമ്മയുടെയും താടിക്കാരന്റെയും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ മകൾ കൂടി പിറന്ന സന്തോഷത്തിൽ ഇരുവരും മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖമാണ് വൈറലാകുന്നത്. മകൾ പിറന്ന ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പിരിവെടുത്ത് നടത്തിയ വിവാഹത്തെക്കുറിച്ചുമെല്ലാം ഇരുവരും മനസ്സു തുറന്നു. മകളെ ആദ്യമായി കയ്യിലെടുത്തപ്പോഴുള്ള അനുഭവം താടിക്കാരനാണ് പങ്കുവച്ചത്. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ ശേഷം ബ്ലാങ്കായി പോയി അത്രേ. ഒരിക്കലും കയ്യിൽ നിന്ന് വീണിട്ടില്ലാത്ത ഫോൺ തന്റെ മകൾ പിറന്ന അന്ന് 10-15 പ്രാവശ്യം താഴെ വീണെന്നാണ് thaadikkaran പറഞ്ഞത്. ഞാൻ ആദ്യമായി കുഞ്ഞിനെ NICUവിൽ പോയി എടുത്തപ്പോൾ അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അന്ന് അവിടെ നിന്ന് സിസ്റ്റേഴ്സ് എല്ലാം ചിരിയായിരുന്നു. എനിക്ക് കാണണ്ട എന്ന രീതിയിലായിരുന്നു കുഞ്ഞു മുഖം തിരിച്ചത്. സിസേറിയൻ ആയതുകൊണ്ട് ഞാൻ ആദ്യ ദിവസം ICUവിലായിരുന്നു. അന്ന് പോയി കാണാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ കൊതിച്ചിരിക്കുമായിരുന്നു കുഞ്ഞിനെ കാണാൻ എന്നാണ് മകളെ ആദ്യമായി കയ്യിലെടുത്തപ്പോഴുള്ള അനുഭവം പങ്കിട്ട് സൂസൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ ആദ്യ വർഷം തന്നെ കൺസീവ് ചെയ്യാൻ ഞങ്ങൾ റെഡിയായിരുന്നു. പക്ഷേ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കാത്തിരുന്നത്. 3 വർഷത്തിനു ശേഷം അത് മാറിയിട്ടാണ് കൺസീവ് ആയത്. PCOD ഉണ്ടായെന്ന് സംശയമുണ്ടായിരുന്നു. അതിനു മുൻപ് ചുമ്മാതെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഗർഭിണിയാണെന്നറിഞ്ഞത്. പക്ഷേ പലരും ഞങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണ് ഗർഭിണിയായതെന്നാണ് കരുതിയിരിക്കുന്നത്. സത്യം അതല്ല, ഒരു ട്രീറ്റ്മെന്റും എടുത്തിട്ടില്ല. മമ്മിയോടും എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നുവെന്നും സൂസൻ പറയുന്നു. പിന്നീട് ഇരുവരും ആളുകൾ പിരിവെടുത്ത് നടത്തിയ വിവാഹത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അച്ഛൻ എന്നെ ഉപയോഗിക്കുകയാണ്, മുതലെടുക്കുകയാണ്, ഇതൊന്നും സ്നേഹമല്ലെന്നെല്ലാം ഞങ്ങളുടെ വിവാഹത്തിനു മുൻപ് ഒരുപാട് പേർ എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി പറയുമായിരുന്നു. കേട്ട് കേട്ട് ശരിയാണെന്ന് എനിക്കും തോന്നി തുടങ്ങി. മാത്രമല്ല ഞാൻ അച്ഛയുമായി വഴക്ക് കൂടാൻ തുടങ്ങി. അന്ന് ഒരുപാട് തവണ അച്ഛയുടെ കണ്ണ് നിറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്. 5 വർഷം എല്ലാ ദിവസവും ബ്രെയിൻ വാഷിംഗ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പലയിടത്തു നിന്നും കടം വാങ്ങിയിട്ടാണ് ജീവിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ തീരുമാനിച്ചു ഇനി എത്ര ബുദ്ധിമുട്ട് വന്നാലും ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങുന്നില്ലെന്ന്. കാരണം കടം വാങ്ങിയിരുന്നത് കൊണ്ട് ഒരു ഐസ്ക്രീം കഴിക്കുന്ന സ്റ്റാറ്റസ് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്റെ കല്യാണം നടത്തിത്തരാൻ ആവശ്യപ്പെടുമ്പോൾ ആരും അതിന് തയ്യാറായിരുന്നില്ല. അങ്ങനെ ചെയ്താൽ കല്യാണ ചിലവ് മുഴുവൻ അവർ വഹിക്കേണ്ടി വരില്ലേ? അഭിപ്രായം പറയാൻ സകലമാന മനുഷ്യരുമുണ്ടായിരുന്നു. കുറഞ്ഞത് 33 പേരോടെങ്കിലും എന്റെ കല്യാണം നടത്തിത്തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതെന്നാ മുട്ടി നിൽക്കുവാണോ എന്നാണ് തിരിച്ച് അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം. എന്റെ കുടുംബാംഗങ്ങൾക്ക് അച്ഛയെ ഞാൻ വിവാഹം ചെയ്യുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. എനിക്ക് 55 വയസ്സുള്ള ആളുടെ ആലോചന വരെ വന്നിട്ടുണ്ട്. വണ്ണമുള്ള എനിക്ക് സൗന്ദര്യമുള്ള പാർട്ട്ണറിനെ കിട്ടില്ലെന്ന ധാരണയുണ്ടായിരുന്നു എല്ലാവർക്കും. അവസാനമായപ്പോൾ എനിക്കും എന്നെ കാണാൻ കൊള്ളില്ലെന്ന് തോന്നൽ വന്നു. സ്വന്തക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാശില്ലാത്തത് കൊണ്ടാണ് ചിലവ് ചുരുക്കി കല്യാണം കഴിച്ചത്. ആ പിരിവിട്ട നല്ലൊരു ശതമാനം ആളുകളും അവരുടെ പേര് പോലും ഞങ്ങളോട് റിവീൽ ചെയ്തിട്ടില്ല. ആ പൈസ അനാവശ്യമായി ഞങ്ങൾ എവിടെയും ചിലവഴിച്ചിട്ടില്ലെന്നാണ് വിവാഹം നടന്ന കഥ വെളിപ്പെടുത്തി സൂസൻ പറഞ്ഞത്.